പൊതുവിദ്യാലയങ്ങൾ നാടിൻ്റെ മുഖം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എന്തായാലും ഒരു പ്രൈമറി സ്കൂളുണ്ടാവും, സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ്. ആ വിദ്യാലയത്തെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോവുക എന്ന് പറയുന്നത് പ്രയാസകരമായ ഒരു ജോലി തന്നെയാണ്. കാരണം വലിയൊരു സമൂഹം ഒത്തുചേരുന്നൊരിടത്ത് എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ ഒരു ദൗത്യമാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി ഞങ്ങളുടെ നാട്ടിലെ ജി എൽ പി എസ് കണ്ടയങ്കാവ് സ്കൂളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ നാടാകെ ഒന്നിച്ച് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തൊരു വിദ്യാലയത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ടതാക്കി മാറ്റുകയും അതോടൊപ്പം തന്നെ അവിടെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായുമുള്ള പിന്തുണകൾ നൽകി കൂടെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. വിദ്യാലയത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നൊരു കാര്യം, നാട്ടുകാർ സ്വന്തമായി സമാഹരിച്ച പൈസ കൊണ്ട് അവിടെ നല്ലൊരു പാർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇൻ്റർലോക്ക് ചെയ്ത ഇടങ്ങളിൽ അഞ്ചോ ആറോ കളിയിടങ്ങൾ ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞു. ഒരു ഓപ്പൺ ക്ലാസ് റൂം ഉള്ള ഒരു വിദ്യാലയമാണ് ഈ വിദ്യാലയം. ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഏതൊരു സ്കൂളിനെടുത്ത് പരിശോധിച്ചാലും അതിനെ അതിൽ ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റ് ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം. നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഇന്നത്തെ ദിവസം അവിടെ cleaning നടക്കുമ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയുടെ മുകളിലായി നിരവധി ആളുകളുടെ സഹായ സഹകരണത്തോടു കൂടിയിട്ട് വിവിധ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അവിടെ നിലവിലുണ്ടായിരുന്ന ഫർണിച്ചറുകളെല്ലാം ശരിയാക്കിയെടുത്തു, അതിന് പെയിൻറ്റ് ചെയ്തു, ഓരോ ക്ലാസ്സിലേക്കും ഓരോ നിറങ്ങൾ ചാർത്തി കൊടുത്തു. അതോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന ജനലുകളും മറ്റു കാര്യങ്ങളും പെയിൻ്റ് അടിച്ചു. പിന്നീട് ഇപ്പോൾ അവിടെ സ്കൂളിൻ്റെ നെയിം ബോർഡ് വെക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. നമ്മൾ ചില ആശയങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് നടത്താൻ പറ്റുന്ന ചില കാര്യങ്ങളുടെ ആശയങ്ങൾ പങ്കുവെച്ചത് ഇതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നടത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാലയവുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ കാര്യങ്ങൾ കൊണ്ടും ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വിദ്യാലയത്തെ രൂപപ്പെടുത്തുക എന്നത് തന്നെയാണ് പ്രഥമ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വിദ്യാലയം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കഴിഞ്ഞ മൂന്ന് പ്രളയവും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപത്തിനാല് മൂന്ന് പ്രളയവും കയറിയ ഒരു വിദ്യാലയമാണ് ഇത്രയും സൗന്ദര്യത്തോടു കൂടിയിട്ട് നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അതിൽ ഒരുപാട് പേരുടെ കഠിനാധ്വാനമുണ്ട്. ആ കഠിനാധ്വാനം ഇവിടെ വിളിച്ചോതുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ ഏതൊരു പൊതുവിദ്യാലയവും നമ്മുടെ വികാരമായി മാറുന്ന നിമിഷം ആ വിദ്യാലയത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം വളരെ വലുതാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഇന്ന് വിദ്യാലയം ക്ലീൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ്. ഈ ഒരു വീഡിയോ നമ്മളിവിടെ പങ്കുവെക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഇന്ന് രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. ആ മഴയത്ത് ഒരു ചായയും ഒരു പഴവും കൊടുത്ത് മാത്രം ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെ രണ്ട് മണി വരെ കഠിനാധ്വാനം ചെയ്ത ചെറുപ്പക്കാരുണ്ട്. വിദ്യാലയത്തിലെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്തു, വാഷ് ബേസ് ക്ലീൻ ചെയ്തു, അതേപോലെ തന്നെ ടാങ്ക് ക്ലീൻ ചെയ്തു. വിദ്യാലയത്തിലെ ഓരോ ക്ലാസ് മുറിയുടെ മുക്കും മൂലയും അടിച്ച് ക്ലീൻ ചെയ്ത് നമ്മുടെ വിദ്യാർത്ഥികളെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങാൻ പോവുകയാണ്. ഇനി പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. ഏതെങ്കിലും ഒരു ദിവസം വന്ന് എല്ലാം ഒരു ദിവസം കൊണ്ട് ശരിയാക്കി കളയാം എന്നുള്ള ബോധ്യത്തിലല്ല നമ്മളാരും മുന്നോട്ട് പോകുന്നത്. അടുത്ത അഞ്ച് വർഷം കൊണ്ട് ഈ സംസ്ഥാനത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വിദ്യാലയമായിട്ട് ഈ വിദ്യാലയത്തെ മാറ്റണം എന്നുള്ള നിശ്ചയദാർഢ്യം കൊണ്ടാണ് ഞങ്ങളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏതൊരു നാട് മുന്നിട്ടിറങ്ങിയാൽ ഇതെല്ലാം ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് എന്നുള്ളത് മറ്റുള്ള വിദ്യാലയങ്ങൾ കൂടി മാതൃക തീർക്കാനുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അക്കാദമികമായ പ്രവർത്തനങ്ങളിലും ചില കാര്യങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. ആ ലക്ഷ്യം വെക്കലിന്റെ ഭാഗമായിട്ട് ചില പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങി പോകുന്ന കുട്ടി പ്ര- പ്രധാനമായിട്ടും ഭാഷാപരമായ ശേഷി കൈവരിക്കണം, അതല്ലെങ്കിൽ അതേപോലെ തന്നെ ഗണിതപരമായ ശേഷി കൈവരിക്കണം. അതുമൊന്നും അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടിക്ക് പ- പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ എൽ പി തലത്തിൽ തന്നെ ആ കുട്ടിയെ തിരിച്ചറിയാനും അവനക്ക് വ- ആ മറ്റ് യു പി തലത്തിലേക്ക് പോകുമ്പോൾ തന്നെ ആവശ്യമായ പിന്തുണാ സംവിധാനങ്ങൾ ഒരുക്കാനും കഴിയുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നിന്നും പഠിച്ചിറങ്ങി പോകുന്ന കുട്ടി മിനിമം ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് നേടേണ്ട എല്ലാ ശേഷികളും കൈവരിച്ചുകൊണ്ട് അവന് കളിയിലൂടെയും അതേപോലെ തന്നെ വിവിധ ജീവിതാനുഭവങ്ങളിലൂടെയും കടന്നു പോകുന്ന അത്രമേൽ അനുഭവങ്ങൾ ഈ വിദ്യാലയത്തിൽ സാധ്യമാക്കാൻ കഴിയുമോ എന്നുള്ളതിന്റെ പരിശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാലയം ഞങ്ങളുടെ നാടിന്റെ വികാരം തന്നെയാണ്. ഈ വികാരം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ നാടാകെ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒന്നിച്ചു നിൽക്കുകയാണ്. ഈ വിദ്യാലയത്തിന്റെ പേരിൽ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ നാട് അറിയപ്പെടും എന്നുള്ള പൂർണ്ണ ബോധ്യത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ നാടിന്റെ ഏറ്റവും നല്ലൊരു മുഖമായി വിദ്യാലയത്തെ മാറ്റാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നത്, ഞങ്ങളുടെ അടുത്ത തലമുറ, ഇവിടുന്ന് വളർന്നു വരുന്ന അടുത്ത തലമുറ ഏറ്റവും മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിച്ച് ഈ നാടിന്റെ ആകമാനമുള്ള സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റങ്ങൾ സംഭവിക്കുകയും ഇവിടുത്തെ ആളുകളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുകയും ചെയ്യണമെന്ന ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ്. ഇനിയും ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്കത് പങ്കുവെക്കാം.